നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി മുപ്പതാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. ദധിഭക്ഷ്യം ചാശുക്തേഷു സർവം ച ദധിസംഭവം യാനി ചൈവാഭിഷൂയന്തേ പുഷ്പമൂലഫലൈ ശുഭൈ. അർത്ഥം: പുളിച്ച ഭക്ഷ്യവസ്തുക്കൾ കഴിക്കരുത്. തൈര് ഉപയോഗിക്കാം. എന്നാൽ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മോര്, വെണ്ണ എന്നിവയും ഗുണമേന്മയുള്ള പൂവ്, കിഴങ്ങ്, കായ മുതലായവയിൽ നിന്നും സ്വേദനം ചെയ്തെടുത്ത ലഹരിയില്ലാത്ത നീരും ഭക്ഷ്യയോഗ്യമാണ്. സ്വേദനം ചെയ്തെടുക്കുക എന്നാൽ വേർതിരിച്ചെടുക്കുക എന്നർത്ഥം. ഹരിയോം. നന്ദി, നമസ്കാരം.